തീച്ചൂളയിൽ ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന മൂന്ന് ബാലന്മാരെ ഇട്ടപ്പോൾ അവിടെ നാലാമനായി കടന്നു വന്ന് അവരുടെ രോമത്തിൽ പോലും തീ പിടിക്കാതെ വണ്ണം കാത്തു സൂക്ഷിച്ച കർത്താവിനെയാണ് നാം ഓരോരുത്തരും വിളിക്കുന്നത്. ആ കർത്താവ് അവരെ കാത്തു പരിപാലിച്ചതുപോലെ നമ്മെയും ഒരു മുടി ഇഴ പോലും വീഴുന്നത് കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. ആ കർത്താവ് ഒരിക്കലും നമ്മെ ഒരു ദോഷത്തിനും ഏൽപ്പിക്കുന്നവനല്ല. നമ്മെ അനുഗ്രഹിക്കുന്നവനാണ്, നമ്മെ കാത്തു പരിപാലിക്കുന്നവനാണ്, നമ്മെ സംരക്ഷിക്കുന്നവനാണ്. ആ കർത്താവിൽ നാം ആശ്രയം വയ്ക്കുകയാണെങ്കിൽ ആ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്ന ആ മൂന്ന് ബാലന്മാർ ദൈവത്തെ ആരാധിച്ചതുപോലെ ആ രാജാവ് പറഞ്ഞതായ ആജ്ഞയെ പാലിക്കാതെ അവർ ദൈവത്തിന് വിരുദ്ധമായി ഒന്നും ചെയ്യാതെ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിച്ചതുകൊണ്ട് കർത്താവ് അവിടെ ഇറങ്ങി വന്ന് അവരെ താങ്ങി കാത്തു പരിപാലിച്ചതുപോലെ നമ്മെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കണമെങ്കിൽ കർത്താവിൽ നാം ആശ്രയിച്ച്, കർത്താവിനെ മുറുകെ പിടിച്ച്, കർത്താവിൽ മാത്രം ലക്ഷ്യം വെച്ച്, കർത്താവ് നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നുള്ള ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ നാം ഉൾക്കൊണ്ടുകൊണ്ട് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർ പ്രാർത്ഥിച്ചതുപോലെ, അവർ ആരാധിച്ചതുപോലെ, അവർ ദൈവത്തെ നിഷ്ഠയോടെ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ചതുപോലെ നമുക്കും ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച്, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാനായിട്ട് നാം നമ്മെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തി ഏൽപ്പിക്കാമെങ്കിൽ കർത്താവ് നമ്മെ അത്ഭുതകരമായി, അത്ഭുതകരമായി, അത്ഭുതകരമായി ദൈവം വഴി നടത്തുവാൻ ഇടയായിത്തീരും. കർത്താവിൻ്റെ വഴി നടത്തലുകൾ നമുക്ക് വിചാരിക്കുന്നതിലും ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമായി കർത്താവ് നമ്മെ വിടുവിക്കുവാനും നമ്മെ സംരക്ഷിക്കുവാനും കർത്താവ് ഇടയാക്കി തീർക്കും. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുവാൻ ഇടയായിത്തീരും. നമ്മുടെ ഓരോ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ രുചിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിനായി നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ദൈവ ഇഷ്ടം മാത്രം നാം ചെയ്തുകൊണ്ട് ജീവിക്കുമെന്നുള്ള ഉറപ്പ് നാം ജീവിതത്തിൽ പ്രാപിച്ചുകൊണ്ട്, ഉറപ്പ് എടുത്തുകൊണ്ട് നാം ഓരോ ദിവസവും ഓരോ നിമിഷവും മുന്നോട്ട് പോവുകയാണെങ്കിൽ കർത്താവ് നമ്മളെ വിടുവിക്കുവാൻ, നമ്മോട് പ്രവർത്തിക്കുന്നവരായിരിക്കാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതിനായി ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ ഓരോരുത്തരെയും സമർപ്പിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ കടന്നു വരും, പ്രശ്നങ്ങൾ കടന്നു വരും, പ്രതിസന്ധികൾ കടന്നു വരും. അവിടെ നിന്നെല്ലാം ദൈവം നമ്മെ വിടുവിച്ച് ആ ശദ്രക് മേശക് അബേദ്നെഗോവിനെ താങ്ങിയതുപോലെ, വഴി നടത്തിയതുപോലെ ദൈവം നമ്മെയും വഴി നടത്തുവാൻ ഇടയായിത്തീരും. അതിനായി ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച്, നമ്മെ ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് താഴ്ത്തി ഏൽപ്പിച്ച് ദൈവ ഇഷ്ടമനുസരിച്ച് മാത്രം ജീവിക്കുവാൻ തക്കവണ്ണം പ്രാപ്തിയുള്ളവരാക്കി നമ്മെ മാറ്റണമെന്ന് നാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരായി ദൈനംദിനം പ്രാർത്ഥിക്കുമ്പോൾ, ദൈവമേ, അങ്ങയുടെ ഹിതമല്ലാത്ത ഒന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ നടക്കുവാനോ ഞാൻ ചെയ്യുവാനോ ഒന്നും അങ്ങ് അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ മധ്യേ തന്നെ നമ്മെ ആക്കി തീർക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ ദിവസവും നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നിശ്ചയമായും നാലാമനായി കടന്നു വന്ന് കർത്താവ് നമ്മെ വിടുവിച്ച് വഴി നടത്തുന്ന ദൈവമാകയാൽ ആ ദൈവത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക എന്നതാണ് നമ്മുടെ ലക്ഷ്യമായിരിക്കുവാൻ. അങ്ങനെ ദൈവത്തിൽ ആശ്രയം വെച്ച്, ദൈവത്തിൽ മാത്രം പ്രത്യാശ വെച്ച് ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുവാൻ, സമൃദ്ധിയായി അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും. അതിനായി ദൈവം ഓരോ മക്കളെയും ഒരുക്കട്ടെ, ഓരോരുത്തരെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.